തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ യേശു കർത്താവ് ഗനസരത്ത് പ്രദേശത്ത് വലിയൊരു ശുശ്രൂഷ ചെയ്തപ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരും കൂടി. ശുശ്രൂഷകൾ അനുഗ്രഹമായി തീരുമ്പോൾ അതിനെതിരെയുള്ള ശക്തികൾ ഉയരും. അവർ അവരുടെ കംപ്ലൈൻറ്റ്, അവർ പ്രധാനമായിട്ട് അവരുടെ tradition of elders, unwritten body of commands and teaching, the authoritative source of scribal teachings, impure hands, not dirty hands. അവർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു. പരീശന്മാരും ശാസ്ത്രിമാരും യേശുവിനോടുള്ള വലിയ പ്രശ്നം, യേശുവിൻ്റെ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു. കൈ കഴുകി ഭക്ഷണം കഴിക്കേണ്ടതാണ്. എവിടെയെങ്കിലും പുറത്തു പോയാൽ കൈ കഴുകണം, കൈ കഴുകണം, മുഖം കഴുകണം. അതൊക്കെ നമ്മൾ എല്ലാ കാലത്തും എപ്രകാലത്തും സൂക്ഷിക്കേണ്ടതാണ്. കോവിഡ് കാലത്ത് മാത്രമല്ല, എല്ലാ കാലങ്ങളിലും നമ്മൾ നീറ്റായിരിക്കണം. നമ്മളുടെ ശുചിത്വം അത് ദൈവത്തിൻ്റെ ഒരു ദാനമാണ്, ശുചിത്വം ആവശ്യമാണ്. എന്നാൽ ഇവിടെ ഇതൊരു ആചാരമാണ്. യഹൂദൻ ഇതൊരു ആചാരമാണ്, എഴുതപ്പെട്ട ആചാരമല്ല, ഒരു അൺറിട്ടൺ ലോ ആണ്. യഹൂദൻ്റെ ലോ തെറ്റിക്കുന്നു. എന്നാൽ അവർ ഈ എല്ലാ സ്ഥലങ്ങളിലും വെള്ളം കിട്ടിയെന്ന് വരികയില്ല. അവിടെ എല്ലാ സ്ഥലങ്ങളിലും യേശുവിൻ്റെ മിനിസ്ട്രിയിൽ യേശു പോകുന്ന സ്ഥലങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഉള്ള പ്രയാസമുള്ള സ്ഥലങ്ങളുണ്ട്. വെള്ളമുള്ള സ്ഥലങ്ങളായിരിക്കില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാകുകയില്ല. എന്നാൽ ആ സാഹചര്യത്തിൽ ശിഷ്യന്മാർ അവരുടെ അവരുടെ ശുദ്ധിയായിട്ടുള്ള ശിഷ്യന്മാർ ആ ശുദ്ധിയായിട്ടുള്ള അനുഭവത്തിൽ ചെയ്യുവാനായിട്ട് സാധിക്കണം. നമ്മൾ ഇതൊരു സംസ്കാരമാക്കി മാറ്റണം. ഇതൊരു ആചാരമാക്കി മാറ്റിയിട്ട് അർത്ഥമൊന്നുമില്ല. എല്ലാം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി തീരണം. സംസ്കാരത്തിൻ്റെ ഭാഗമായി തീരുമ്പോൾ ആചാരത്തെക്കാൾ സംസ്കാരത്തിന്, യേശുക്രിസ്തുവിൻ്റെ സംസ്കാരം, കർത്താവിൻ്റെ സംസ്കാരം, ആ ഒരു വലിയൊരു അനുഭവം ലഭ്യമായി തീരുവാൻ സാധിക്കണം. കൈ കഴുകി ഭക്ഷണം കഴിക്കുന്ന അകമയുള്ള ആ വിശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നിൽ നിങ്ങളിലും ആ വിശുദ്ധി നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പുറമേയുള്ള ആ വിശുദ്ധിയേക്കാൾ നമ്മളുടെ അകമേയുള്ള വിശുദ്ധി ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. അത് അത്ഭുതമായിരിക്കും, അനുഗ്രഹമായിരിക്കും. നിങ്ങൾക്കത് ഊർജ്ജം നൽകുന്നതാണ്, നിങ്ങൾക്ക് പുതിയ ശക്തി നൽകുന്നതാണ്, പുതിയ ആവേശം നൽകുന്നതാണ്. അതുകൊണ്ട് ഈ അനുഗ്രഹീതമായിട്ടുള്ള യേശുവിൻ്റെ സംസ്കാരം അത് നമ്മുടെ സംസ്കാരമായി തീരട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ സംസ്കാരം യേശുവിൻ്റെ സംസ്കാരമാക്കി തീർക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികളിൽ വക്കീലന്മാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് ശാപങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ചാനലുകളിൽ വർക്ക് ചെയ്യുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ വചനത്താൽ പരിശുദ്ധാത്മാവിൽ ദൈവീയമായിട്ടുള്ള ശുദ്ധീകരണ പ്രക്രിയയിൽ അനുഗ്രഹം നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.